ഹലോ, ഗുഡ് മോർണിംഗ് ചക്രകളെ. ഇന്നൊരു ഭഗവത്ഗീത വചനത്തോടുകൂടി തുടങ്ങാം നമുക്ക്. കുന്തി പുത്രനായ അർജുന, നീ എന്തെല്ലാം ചെയ്യുന്നുവോ, യാതൊന്നു ഭക്ഷിക്കുന്നുവോ, യാതൊന്നു ഹോമിക്കുന്നുവോ, യാതൊന്നു ദാനം ചെയ്യുന്നുവോ, യാതൊരു തപസ്സു ചെയ്യുന്നുവോ, അതെല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്താലും ഇങ്ങനെ കർമ്മങ്ങളെല്ലാം എൻ്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യുന്നവനായിട്ട് നീ പുണ്യപാപ ഫലങ്ങൾക്ക് കാരണമായ കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെടും. അങ്ങനെ മോചിക്കപ്പെട്ടവനായിട്ട് എല്ലാ കർമ്മങ്ങളെയും ഈശ്വരാർപ്പണ ബുദ്ധിയോടെ ചെയ്യുന്ന കർമ്മയോഗത്തോട് കൂടിയവനായി തീർന്ന് എന്നെ പ്രാപിക്കുകയും ചെയ്യും. അതായത് മനസ്സിലായ, കുന്തി പുത്രനായ അർജുന, നീ എന്തെല്ലാം ചെയ്യുന്നുവോ, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എന്തൊക്കെ ജോലി, കർമ്മം എന്ന് വെച്ചാൽ എന്ത്, നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു അതിനാണ് കർമ്മം എന്ന് പറയുന്നത്. അതിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും സൽക്കർമ്മങ്ങളായിരിക്കണം. അതെല്ലാം എന്ത് ചെയ്യുന്നതിലും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അതെല്ലാം, അതായത് ഇപ്പോൾ നമ്മൾ ദാനം ചെയ്യുന്നു, ദൈവമേ നിനക്ക് വേണ്ടി ഞാനിത് ചെയ്യുന്നു, ദൈവമേ ദൈവത്തിന് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഞാനിത് ചെയ്യുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴും ദൈവമേ നിനക്ക് ഞാനിത് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യണം. അങ്ങനെ എല്ലാ കർമ്മങ്ങളും നമ്മൾ എന്ത് ജോലി ചെയ്താലും എന്ത് ചെയ്താലും, ഇപ്പോൾ അരി അടുപ്പിടുമ്പോഴാണേലും ദൈവമേ, മറ്റ് ജോലികൾ, ഇപ്പോൾ തടിപ്പണിക്കാരൻ തടിയുടെ പണി ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ദൈവമേ നിനക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു. ഡ്രൈവർ ഡ്രൈവിങ് വണ്ടി എടുക്കുമ്പോൾ ദൈവമേ നിനക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നു. അങ്ങനെ എന്ത് ജോലിയാണോ, ഒരു മീൻ കച്ചവടത്തിന് പോകുന്നവരാണെങ്കിൽ മീൻ ത മീൻ തലയിൽ ചുമക്കുമ്പോൾ ദൈവമേ നിനക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാനിത് ചെയ്യുന്നു എന്ന് പറയണമെന്നാണ് ഈ പറയുന്നത്. എല്ലാ കർമ്മങ്ങളെയും, മനസ്സിലായി, പ്ലെയിൻ പറപ്പിക്കുന്നവനാണേലും ട്രെയിൻ ഓടിക്കുന്നവനാണേലും എന്ന് വേണ്ട എല്ലാം ഈ ലോകത്തുള്ള ഒരു കച്ചവടത്തിന്, നമ്മളൊരു കച്ചവടം കട തുടങ്ങാൻ പോയി കടയിൽ നമ്മൾ ആദ്യം ചെന്നിരിക്കുമ്പോൾ ദൈവമേ നിനക്ക് സമർപ്പിക്കുന്നു എല്ലാം, ഇന്നത്തെ വരുമാനമെല്ലാം നിനക്ക് സമർപ്പിക്കുന്നു ദൈവമേ എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാ കർമ്മങ്ങളെയും രാവിലെ എഴുന്നേൽക്കുമ്പോഴും നമ്മൾ ദൈവമേ ഇന്നത്തെ ദിവസം നിനക്ക് സമർപ്പിക്കുന്നു, നീ എനിക്കെല്ലാ നന്മകളും വരുത്തണേ, നിൻ്റെ അനുഗ്രഹം എൻ്റെ ഒപ്പം ഉണ്ടാകണേ എന്ന് പറഞ്ഞ് വേണം എഴുന്നേക്കാൻ. മനസ്സിലായി? ഇതിനെയാണ് ഈ എല്ലാ കർമ്മങ്ങളെയും എനിക്ക് സമർപ്പിച്ച് മുന്നോട്ട് പോകുന്നവൻ്റെ ജീവിതം അവൻ എന്നിൽ തന്നെ തിരിച്ചെത്തും, എന്നിൽ തന്നെ എത്തുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അവൻ എന്നിൽ ജീവിക്കുന്നു എന്നാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായി? അങ്ങനെ ചെയ്യുന്നവർ പാപങ്ങളൊന്നും ചെയ്യത്തില്ല. ജീവിതത്തിൽ അടിക്കടി വിജയത്തിലേക്കായിരിക്കും പോകുന്നത്, ഒരു നാശത്തിലേക്ക് അവർ പോകത്തില്ല. ഭഗവാൻ അർജുനനോട് പറയുന്നൊരു വാക്ക് ഞാൻ മുമ്പ് ഒരു വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അർജുന, നീ ഉച്ചത്തിൽ പ്രഘോഷിക്കൂ, എൻ്റെ ഭക്തർക്ക് ഒരു നാശവും സംഭവിക്കില്ലെന്ന്. അതൊരു അധ്യായത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ. അത് ഞാൻ മുൻപൊരു ഇതിൽ ചെയ്തിട്ടുണ്ട്. അന്ന് പറഞ്ഞ കണക്ക് ഭഗവാൻ അങ്ങനെയാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, ദൈവം, നാരായണൻ, അള്ളാഹു, യേശോപ്പൻ എല്ലാം ഒന്ന് ഒന്ന് തന്നെ. എല്ലാം ഒരേ ഒരേപോലെ കണക്കാക്കണം കേട്ടോ. അങ്ങനെയല്ല കേൾക്കുന്നവരെല്ലാം അങ്ങനെ ഭഗവത്ഗീതയാണല്ലോ എന്ന് വിചാരിക്കരുത്, ബൈബിളാണല്ലോ എന്ന് വിചാരിക്കരുത്, ഖുർആനാണല്ലോ എന്ന് വിചാരിക്കരുത്. എല്ലാം സമത്വം, സമത്വത്തിൽ കാണണം. ഈ വാക്കുകൾ, ഈ വചനങ്ങളെല്ലാം ഈശ്വരൻ ദൈവം നമ്മളോട് പറയുന്നതായിട്ട് കേൾക്കണം, നല്ല മനോഭാവത്തോടെ കേൾക്കണം. മനസ്സിലായി? എന്തെടുത്താലും ക്രിസ്ത്യൻസാണെങ്കിൽ ദൈവമേ യേശുവെ നന്ദി എന്ന് പറഞ്ഞ് ദൈവമേ യേശുവിന് സമർപ്പിച്ചു കൊള്ളുന്നു എന്ന് പറയണം, അള്ളാഹുവിന് സമർപ്പിച്ചു കൊള്ളുന്നു എന്ന് പറയണം. അങ്ങനെ പറയുന്നവരാ അവരൊക്കെ എന്നാണ് എൻ്റെ വിശ്വാസം. ഹിന്ദുസിനാണ് ഇത് കൂടുതലും അറിയാൻ വയ്യാത്തത്. കർമ്മങ്ങളെല്ലാം കുന്തിപുത്രനായ അർജുന, നീ എന്തെല്ലാം ചെയ്യുന്നുവോ, യാതൊന്ന് ഭക്ഷിക്കുന്നുവോ, യാതൊന്ന് ഹോമിക്കുന്നുവോ, ആഹാരം കഴിക്കുമ്പോൾ ദൈവമേ നിനക്ക് ഞാനിത് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വേണം കഴിക്കാൻ. യാതൊന്ന് ഹോമിക്കുന്നുവോ, യാതൊന്ന് ദാനം ചെയ്യുന്നുവോ, യാതൊരു തപസ് ചെയ്യുന്നുവോ, അതെല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്താലും, ഇങ്ങനെ കർമ്മങ്ങളെല്ലാം എൻ്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യുന്നവനായിട്ട് നീ പുണ്യപാപ ഫലങ്ങൾക്ക് കാരണമായ കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെടും. കേട്ടാ ചക്കരകളെ? അപ്പോൾ മനസ്സിലായ ഈ വചനം? എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കേട്ടാ. അങ്ങനെ ഞാനങ്ങനെയാണ്, എന്തെടുത്താലും എൻ്റെ ഭഗവാനെ നിനക്ക് സമർപ്പിക്കുന്നു, നിനക്ക് നന്ദി എന്ന് പറയും. അങ്ങനെ അങ്ങനെ പറയാൻ തുടങ്ങിയപ്പോഴാണ് ജീവിതത്തിൽ ഒരു നന്മ വരാൻ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നന്ദിയുള്ളവരായിരിക്കണം നമ്മൾ. അങ്ങനെ ഈശ്വരനോട് നന്ദിയുള്ളവർ സഹജീവികളോടുമെല്ലാം നന്ദി പുലർത്തുന്നവരായിരിക്കും അല്ലേ? നമ്മുടെ ചുറ്റും എല്ലാവരിലും ഒരു ഈശ്വരത്വം കാണണം നമ്മൾ. അതായിരിക്കണം യഥാർത്ഥ ഭക്തി. അതാണ് യഥാർത്ഥ ഭക്തി. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണ്, സുഖമായിട്ടിരിക്കുന്ന ഇവിടെ, സന്തോഷമായിട്ടിരിക്കുന്ന ഇവിടെ. ഞാനിങ്ങനെ വീഡിയോ ഇടാൻ താമസിച്ച് പോകുന്നുണ്ട്, അത് മനസ്സിലാകുന്നുണ്ട്. രാവിലെ ബോബനെയൊക്കെ പറഞ്ഞു വിട്ട് വീടൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത്, ഇതൊരു വലിയ ഇച്ചിരി വലിയ ഫ്ലാറ്റാണ്. പക്ഷേ സംഭവം വലിയ വിസ് വിസ്താരമുള്ള റൂമും, രണ്ട് റൂമുണ്ട് ഇതിൽ, രണ്ട് റൂമും വലിയ വിസ്താരമുള്ളതാണ്. അതൊക്കെ തൂത്തുവാരി തുടച്ച് ഒരു സമാധാനം അങ്ങനെയൊക്കെ ഇടാം. പിന്നെ അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് രാവിലെ മൂന്ന് മണിക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ കിടന്നുറങ്ങിയിട്ട് ഏഴ് മണിക്ക് എഴുന്നേറ്റ് എളുപ്പം എല്ലാം സെറ്റാക്കി കൊടുത്തു വിട്ട് പാവയ്ക്ക വറുത്തത് എല്ലാം സെറ്റാക്കി. ബോബനിപ്പോൾ പോകുന്നതേ ഉള്ളൂ കണ്ടാ. ബോബൻ ഇന്ന് താമസിച്ചാണ്, ചോറൊക്കെ ഞാൻ എടുത്ത് നേരത്തെ വെച്ച്. ബോബൻ ഒരുങ്ങി വന്ന് നിൽക്കുമായിരുന്നു. ഞാനപ്പോൾ ഈ വീഡിയോ ഇടാൻ പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വല്ല താമസിച്ച് പോകത്തില്ലേ. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോ എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി നേരത്തെ ഇടണമെന്ന് എനിക്കറിയാം. ഇച്ചിരി താമസിച്ച് പോകുന്നു. അത് ചെയ്ത് വരുമ്പോൾ ഇച്ചിരി കഴിയട്ടെ ഇച്ചിരി കഴിയട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നീണ്ട് നീണ്ട് പോകുന്നു ചക്കരകളെ. അപ്പം ബോബൻ ചേട്ടൻ പോകാൻ പോകണതിന് മുമ്പ് ഞാനിത് എളുപ്പം നിർത്തട്ടെ. ഇന്ന് താമസിച്ചാണ് പോകുന്നത്. ഇന്ന് ബോബനൊരു ഡ്രോയിങ് എന്തൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിരുന്ന്. പിന്നെ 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 നമ്മൾ അങ്ങനെ ഇങ്ങനെ എല്ലാം ദൈവം നടത്തുന്നു എന്ന് പറയാം. പിന്നെ ചിലരൊക്കെ ഇതിനകത്ത് വന്നിട്ട് കമൻ്റ് ഇടുന്നേ, ഹോ ആ ഇത് എന്താണ് അബുദാബിയിലെ, ഞാനത് പിൻ ചെയ്ത് വെച്ചിട്ട്, അബുദാബിയിലെ ഐക്യ, അബുദാബിയിലെ ഓരോന്നും കാണ ലുലു അബുദാബിയിലെ അതും ഇതുമൊക്കെ കാണിക്കുന്നത് വേറെ ആരും ഗൾഫിൽ പോയിട്ടില്ല എന്നുള്ള. ഹോ കഷ്ടം.
ഇതൊക്കെ ഞാൻ സൗദിയിലും കണ്ടിട്ടുണ്ട്. ഞാൻ മുൻപ് ദുബായിൽ വന്നിട്ടുള്ളതാണ്, നിന്നിട്ടുള്ളതാണ്, ഒമാനിൽ നിന്നിട്ടുള്ളതാണ്. ഞാനും ഗൾഫിലൊക്കെ പോയി ജോലി ചെയ്ത് ജീവിച്ചിട്ടുള്ള സ്ത്രീയാണ്. എനിക്കിതെല്ലാം അറിയാം. എങ്കിലും ഇതൊക്കെ കാണാത്ത ഒരുപാട് പേരുണ്ടല്ലോ. ഇപ്പോൾ എൻ്റെ ഫാമിലിയിൽ തന്നെ എത്രയോ പേര് ഇതൊക്കെ കാണാത്തവരുണ്ട്. ഞങ്ങൾ പറയുന്നതിലൂടെയും കാണിക്കലൂടെയും അവർ കാണുന്നത്. അങ്ങനെ എത്രയോ എല്ലാവർക്കും ഇപ്പോൾ ഗൾഫിൽ വന്ന് ജീവിക്കാൻ പറ്റുമോ? ഇതിലൊന്നും വലിയ കാര്യമില്ല ദാസ. ഇങ്ങനെയൊന്നും വലിയ ഇതായിട്ട് വിചാ വലിയ ഹെഡ് വൈറ്റായിട്ടൊന്നും വിചാരിക്കണ്ട. നമ്മളൊക്കെ വെറും നിസാരന്മാരല്ലേ. നമ്മളൊരു കൊറോണയൊക്കെ കൊണ്ട് നമ്മൾ പ്രളയമൊക്കെ കൊണ്ട് നമ്മളെ പഠിപ്പിച്ചില്ലേ, നമ്മളൊന്നും ഇവിടെ ഒരു ചുക്കുമല്ലെന്ന്. അങ്ങനൊന്നും വേണ്ട, ഇച്ചിരി വിശാലമാക്കൂ ചിന്തകളൊക്കെ. എനിക്ക് അങ്ങനെ അങ്ങനെ വലിയ പത്രാസൊന്നും ഞാൻ വലിയ ആളാണ് എന്ന് കാണിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടാ. ഞാനിതൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ള എനിക്ക് ഇനി എന്തൊക്കെ കാഴ്ചകൾ ഈ ഭൂമി കാണാൻ കിടക്കുന്നു അല്ലേ? ഇതൊന്നും ഒന്നുമല്ല. പിന്നെന്ത് പറയാനാണ് എനിക്ക്, പിന്നെന്ത് പറയാനാണ് ചക്കരകളെ. എല്ലാവരും എന്തൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, എല്ലാവരുടെയും പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൃത്യമായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോരുത്തർ പ്രാർത്ഥിച്ചതിന് ഫലം കിട്ടിയെന്ന് പറഞ്ഞ് ഓരോരുത്തർ എനിക്ക് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, എനിക്ക് എല്ലാവരും സിങ്കുമ സിങ്കുമാറ ജോലി കിട്ടി, സിങ്കുമ കാരണം മുന്നോട്ട് പോകാൻ പറ്റി, സിങ്കുമാറ ആത്മധൈര്യത്തോടെ ഇരിക്കും, സിങ്കുമാറ നിരാശ മാറി, സിങ്കുമാറ വൃത്തി അടുക്കിച്ചിട്ടേ വന്നു, സിങ്കുമാറ അതിരാവിലെ എഴുന്നേൽക്കുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷം, ഒരു ഒന്നൊന്നര സന്തോഷമാണ് ചക്കരകളെ. ഞാൻ കാരണം കുറേ പേര് മാറിയെന്ന് പറഞ്ഞ പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിരിക്കുന്നു, Single Boban ഏറ്റവും നല്ല യൂട്യൂബർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വേറെ യൂട്യൂബേഴ്സൊന്നും കാണണ്ടത് അല്ലേ? അത് അത് കേട്ടപ്പോൾ എനിക്കൊന്ന് സുഖം തോന്നി. അത് ഇങ്ങനെ ബോബനത് വെച്ച് കാണുന്നത് കണ്ടപ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷം തോന്നി.
വേറൊരു കഥ കൂടെ പറയാം. ഒരു കുട്ടി എനിക്ക് അയച്ചു തന്നിട്ട് അവളുടെ അവൾക്ക് ഇതുപോലെ നമ്മുടെ ഒരു അഭിപ്രായം വേണമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നതാണ്. എന്താന്നാ, അവളുടെ കല്യാണം ഇങ്ങനെ ഉറപ്പിച്ചു വെച്ചിരിക്കുവാണ്. അപ്പോൾ കല്യാണം കഴിക്കുന്ന പയ്യൻ, ഇത് മുമ്പ് ഇതുപോലെ ഞാൻ പറഞ്ഞിട്ടുള്ള കേസാണല്ലേ, ഞാൻ ഓർക്കുന്നുണ്ട്, ഇതേപോലത്തെ ഒരു കേസ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. നമ്മുടെ ഇതിലുള്ളൊരു കുട്ടി എനിക്ക് അയച്ചു തന്നിരിക്കുന്നതാണ്. യു കെയിലാണ് അവൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൾ നാട്ടിൽ വെച്ച് തന്നെ ഒരാളെ സ്നേഹിച്ച് വീട്ടുകാർ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുക ഉറപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഈ പയ്യൻ ഇവിടെ നാട്ടിൽ, നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ട് ഇവൾ ജോലിക്ക് അവിടെ പോയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാണം ഉടനെ തന്നെ ഉണ്ട്. അപ്പം ഡേറ്റ് മാത്രം എടുത്തിട്ടില്ല, ബാക്കി കല്യാണമൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഇവൻ നാട്ടിൽ ടൂറിനൊക്കെ പോകുന്നു. ഇവൻ ഇവൻ ഇച്ചിരി ഭയങ്കര സോഷ്യൽ മൈൻഡായിട്ടുള്ള ഒരുത്തനാണ്. അപ്പം ഒരു കഴിഞ്ഞ ദിവസം ടൂറിന് പോയപ്പോൾ എപ്പോഴും ഇവൻ ടൂറിന് പോകുന്നു. അപ്പോൾ ഫ്രണ്ട്സുമായിട്ട് ഭയങ്കര ഫ്രണ്ട്സ് സർക്കിളുള്ള ഒരുത്തനാണ്. അപ്പോൾ ടൂറിന് പോകുമ്പോൾ ഇവള് കുട്ടി കര ഉറക്കമില്ല അവൾക്ക്, രണ്ട് ദിവസമായിട്ട് ഉറക്കമില്ലായിട്ട് അവൾ എന്നെ വിളിച്ച് ഈ പയ്യൻ രണ്ട് കപ്പിൾസിൻ്റെ കൂടെ ഇവൻ ടൂറിന് പോയിരിക്കും. ഇവൻ ഒറ്റയ്ക്കും രണ്ട് ഭാര്യയും ഭർത്താവായിട്ട് രണ്ട് കപ്പിൾസും. അപ്പം കാറിൽ ഒരു കപ്പിൾസ് ഫ്രണ്ടിലിരുന്ന് ഓടിക്കുന്നു, ബാക്കി രണ്ട് പേര് പുറകെ ഇരിക്കുന്നു, അവരുടെ കൂടെ ഇവനും ഇരിക്കുകയാണ്. പക്ഷേ എന്താ പറയുക, ഈ രണ്ട് ഭാര്യയും ഭർത്താവിനെ നടുക്കാണ് ഇവൻ ഇരിക്കുന്നത്. എന്നിട്ട് ഈ പെണ്ണ് മറ്റവൻ്റെ ഭാര്യ ഇവൻ്റെ മേത്തോട്ട് ചാരിക്കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്നത്. ഈ വീഡിയോ ഇവള് കണ്ടിട്ട് ഇവള് ഉറക്കമില്ലാതെ ഭ്രാന്ത്. ഇവള് ചേച്ചി ചേച്ചി ഞാൻ എന്ത് ചെയ്യണം ചേച്ചി? അപ്പം ഇതേക്കുറിച്ച് അവനോട് പറഞ്ഞപ്പോൾ ആ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ഞാൻ ഇത്ര ഫ്രീഡ ഫ്രീഡത്തിലാണ് ജീവിക്കുന്നത്, നിനക്ക് പറ്റുമെങ്കിൽ മതി, നാട്ടുകാരും വീട്ടുകാരും എല്ലാം അറിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ പ്രേമിച്ചപ്പോൾ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമായിരുന്നു. എന്നിട്ട് പിന്നെ ഇവർക്ക് ഇവരുടെ വീട്ടുകാർ ഇച്ചിരികൂടെ സാമ്പത്തികം ഉള്ളതാണ്. അപ്പം ഇത് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവളുടെ നിർബന്ധപ്രകാരമാണ് ഈ കല്യാണം നടക്കാൻ പോകുന്നത്. അപ്പം ഇവനോടിത് പറഞ്ഞപ്പം അവൻ പറയുന്നു എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ, പിന്നെ അങ്ങനെ ഇരുന്നെന്ന് പറഞ്ഞിട്ട് എന്ത് വരാൻ പോണ്, പിന്നെ അവൾ എൻ്റെ മേത്ത് ചാരി ഉറങ്ങിയെന്ന് പറഞ്ഞിട്ട് അവളുമായിട്ട് വേറെ വല്ല ബന്ധമാണ്, അതൊന്നുമല്ല, അതിലൊന്നും ഇങ്ങനെ സംശയിക്കാനാണെങ്കിൽ ശരിയാകത്തില്ല എന്നൊക്കെ പറഞ്ഞെന്ന്. ഇവള് പറയുന്നത് എനിക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല ചേച്ചി, പിന്നെ വേറൊരു സ്ത്രീ എൻ്റെ ഭർത്താവിൻ്റെ മേൽ ചാരിക്കിടന്നുറങ്ങുന്ന കാണാനുള്ള വിശാല മനസ്ഥിതി എനിക്കില്ല, ചേച്ചി ഇതിനൊരു അഭിപ്രായം പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു മോളെ ആ വീഡിയോ എനിക്ക് അവൾ അയച്ചു തന്നു, അതെനിക്കിതിനകത്ത് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഇടാത്തത്. ആ പക്ഷേ ഞാനത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒരു ഭാര്യയും ഭർത്താവും ഇരിക്കുക, അവിടെ ഭർത്താവ് അപ്പുറത്ത് കിടന്ന് കഴുതേനെ പോലെ കിടന്ന് കൂർക്ക വലിച്ചുറങ്ങുന്നു, ഈ ഇവൻ ഉണർന്നിരിക്കുന്നു, ഈ ഉണർന്നിരിക്കുന്ന ഇവൻ്റെ അടു മേലോട്ട് അവൾ ചാരി അവൻ്റെ നെഞ്ചിൽ ചാരി കിടന്നുറങ്ങുന്നു, ഭർത്താവ് അപ്പുറത്തിരുന്നിട്ട്. ഇതൊരു ഇതിനെ അവൾ പറയുന്നത് ഇതിനെ സോഷ്യൽ ആയിട്ട് കാണണമെന്നാണ് അവൻ പറയുന്നത്. ഇവക്കിതിനെ സോഷ്യലായി കാണാൻ പറ്റുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്തുവാ? എൻ്റെ അഭിപ്രായം അവനെ വേണ്ടെന്ന് വെക്കണമെന്ന് തന്നെയാണ്. ഇപ്പം ഞാൻ ബോബനുമായിട്ട് ജീവിക്കുന്നു, ഇതുപോലൊരു സോഷ്യൽ മൈൻഡുകാരെ ഞാൻ ദൂരെ കളഞ്ഞത്. സോഷ്യൽ മൈൻഡ് ശരിയാകത്തില്ല. ഞാൻ പറയുന്നൊരു കാര്യം, നമ്മുടെ ഭർത്താവ് നമ്മുടെ മാത്രമായിരിക്കണം എന്ന് എല്ലാ സ്ത്രീകളുടെ ആവശ്യവും ആണ്. അപ്പം എല്ലാവരുടെയും എല്ലാവരും അത്രയ്ക്കും ഭർത്താവിനോട് അല്ലെ കാമുകനോട് സാർത്ഥതയുള്ളവരായിരിക്കും എല്ലാവരും അല്ലേ? അപ്പം വേറൊരു പെണ്ണ് വന്ന് ബോബൻ്റെ നെഞ്ചിൽ ചാരി കിടന്ന ബോബൻ്റെ എന്താ പറയുക, ഞാൻ വലിച്ചു ചുരുട്ടി ഇടിച്ച് കൊല്ലും ഞാൻ എന്ന് നടക്കുന്ന എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയായിരിക്കും ഇല്ലേ? അപ്പം എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയുള്ള ഒരാളുമായിട്ട് ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ ആയുഷ്കാലം ജീവിക്കാൻ ഒരു ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവൻ പല പെണ്ണുങ്ങളുടെ പുറകെ എവിടെയൊക്കെ ടൂറിന് പോകുമ്പോൾ ഏതെങ്കിലും ഒരു പെണ്ണിനൊക്കെ ഇങ്ങനത്തെ സിറ്റുവേഷൻ കണ്ട് നമ്മൾ വീട്ടിൽ വന്ന് വഴക്കിട്ടാൽ കയ്യാങ്കളിയാവും, വഴക്ക് കയ്യാങ്കളിയിലേക്ക് മാറും, ഭയങ്കര പ്രശ്നമാവും, ജീവിതത്തിൽ ഒരു സമാധാനവും കിട്ടത്തില്ല. എന്നിട്ടെല്ലാം സോഷ്യൽ, ഇതെല്ലാം സോഷ്യലാണ് എന്നാ പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംശയം ആർക്കാണ് ഇതൊന്നും പറഞ്ഞ ആർക്കാ പറഞ്ഞ് ഈ ലോകത്ത് സംശയമേ ഉള്ളു.
ഒരു പെണ്ണ് ഉള്ളവൻ വേറൊരു പെണ്ണിനെ ചെന്ന് ചാരുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ആ ആ പെണ്ണും വിചാരിക്കണ്ടേ എൻ്റെ ഭർത്താവിൻ്റെ മേത്താണ് ചാരേണ്ടത്, അന്യൊരു പുരുഷൻ്റെ മേത്തല്ല ചാരണ്ടേന്ന്. ഒരു സാധാരണ തോളിൽ നിന്ന് കൈവച്ച് വർത്താനം പറഞ്ഞല്ല, ഒന്ന് തോണ്ടി വർത്താനം പറഞ്ഞ പോലെയൊന്നുമല്ല ഒരുത്തനെ നെഞ്ചി ചാരി കിടക്കുന്നത്, ആണോ അല്ലേ? എനിക്ക് അതിനോട് എനിക്ക് അത്ര വലിയ വിശാല മനസ്കതയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, മോളെ ഇതിനകത്ത് നീ കല്യാണമൊന്നും ചെയ്തിട്ടില്ല, കല്യാണം ചെയ്താൽ നീ രണ്ടാം കെട്ടുകാരിയായി തീരും, അതുകൊണ്ട് നീ പയ്യെ ഇതിനകത്ത് നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പറഞ്ഞു. അതല്ലേ വേണ്ടത്? എൻ്റെ മറുപടി അതാ. എനിക്ക് അങ്ങനെ പറ്റത്തില്ല. ഭർത്താവിനെ ഭർത്താവിൻ്റെ സോഷ്യൽ മൈൻഡാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ സമ്മതിക്കത്തില്ല അങ്ങനെ. എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണെന്ന് എന്നെ കേൾക്കുന്ന സോഷ്യൽ മൈൻഡ് ഉള്ളവരുണ്ടായിരിക്കും. എനിക്കങ്ങനെ സോഷ്യൽ മൈൻഡ് പറ്റത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല അങ്ങനെ. ഇനി ഇപ്പം ഭർത്ത അവളും അവിടെ ഭർത്താവുമായിട്ട് നല്ല ജീവിതമാണ് പോകണമെങ്കിൽ ഇവനോട് അവൾക്കൊരു അട്രാക്ഷൻ തോന്നാൻ തോന്നാൻ പാടില്ലെന്നുണ്ട്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നതിനോട് എനിക്ക് യോജിക്കുന്നില്ല. നമ്മൾ മറ്റു പുരുഷന്മാരോട് ഇടപഴകുമ്പോൾ ഒരു ഡിസ് നമ്മൾ വിവാഹിതയാണെങ്കിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്, അല്ലേ? നമ്മുടെ ഭർത്താവിനോട് ഇടപഴകുന്നത് പോലെ അന്യൊരുത്തനോട് ഇടപഴകാനും അവൻ്റെ മേലിൽ ചാരിക്കിടന്നുറങ്ങാനും അതിനോട് ഞാൻ എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല ചക്കരകളെ. ഇനി എന്നെ വന്ന് ഇതിനകത്ത് എന്തിനി പറഞ്ഞെന്ന് പറഞ്ഞാലും എൻ്റേത് എൻ്റെ ഇതാണ് ഞാനിത് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് പറഞ്ഞോ. കുട്ടി ഇത് കാണും, അവളത് കളയണ കളയണ്ടേ. ഞാൻ പറഞ്ഞു ഞാൻ ഇതിനകത്ത് ഇടാം, ഇടണം ആന്റി ഇടണം, അപ്പോൾ എല്ലാവരുടെ അഭിപ്രായം ഒന്ന് കേൾക്കാമല്ലോ എന്ന് പറയാൻ കൊണ്ടാണ് ഞാനിത് ഇട്ടത് കേട്ടോ. ആ വിശാല മനസ്കത നിങ്ങൾക്കൊക്കെ ഉണ്ടോ ഒന്ന് അഭിപ്രായം വേണം. എനിക്കില്ല കേട്ടാ. ഓക്കെ ചക്കര.